മാനേജ്മെന്റ് ടൂ തൗസൻഡ് ട്വന്റി ഫൈവ് ടൂ തൗസൻഡ് ട്വന്റി സിക്സ് അക്കാദമിക് വർഷത്തിനായി അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസ് വടക്കഞ്ചേരി പാലക്കാട് ജോലി ഉറപ്പുള്ള കോഴ്സുകൾ വെയർഹൌസ് ആൻഡ് ഡാറ്റ എൻട്രി മാനേജ്മെന്റ് വെയർഹൌസ് ആൻഡ് ഇൻവെന്ററി മാനേജ്മെന്റ് റീറ്റെയിൽ ആൻഡ് ഡിസ്ട്രിബ്യൂഷൻ മാനേജ്മെന്റ് ഷിപ്പിംഗ് ആൻഡ് ഫ്ലൈറ്റ് ഫോർവേർഡിംഗ് എക്സ്പോർട്ട് ആൻഡ് ഇമ്പോർട്ട് മാനേജ്മെന്റ് എയർ കാർഗോ മാനേജ്മെന്റ് കസ്റ്റമർ റിലേഷൻസ് മാനേജർ ഇ ഡിസ്ട്രിക്ട് മാനേജ്മെന്റ് ഡിപ്ലോമ ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് അവസരം കോഴ്സ് ഡ്യൂറേഷൻ മന്ത്സ് മന്ത്സ് ആൻഡ് ഇയർ ഓൺലൈനായും ഓഫ്ലൈനായും ക്ലാസ്സുകൾ ലഭ്യമാണ് പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് ഇപ്പോൾ തന്നെ ജോയിൻ സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസ് വടക്കഞ്ചേരി പാലക്കാട് కూడువరెని వాట్సాప్ చేయు సెవెన్ జీరో వన్ టు ఫోర్ సిక్స్ వన్ సెవెన్ సెవెన్